ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ യൂട്യൂബ് തുടങ്ങിയപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് നമുക്ക് പല ഭാഗത്തു നിന്നുമായിട്ട് കുറേ അധികം ഫ്രണ്ട്സുകളെ കിട്ടി. അങ്ങനെ മലപ്പുറത്ത് നിന്നും നമുക്ക് കിട്ടിയ ഫ്രണ്ട്സുകളിൽ ഒരാളുടെയാണ് കേട്ടോ സെയിലിനുള്ള ഈ ചെടികളൊക്കെ. നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ പ്ലാന്റുകളും സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. അത് അഗ്ലോണിമകളുണ്ട്, അതുപോലെ ഗ്രൗണ്ട് ഓർക്കിഡുകൾ, begonia, snake plant, Rio plant, അങ്ങനെ തുടങ്ങി കുറേ പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അവരുടെ എല്ലാ ചെടികളും റീപോർട്ട് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ റീപോർട്ട് ചെയ്യുമ്പോഴേ എല്ലാ ചെടികളിൽ നിന്നും കുറേ കട്ടിങ്സ് സെയിലിനായിട്ടുണ്ടാവും. അപ്പോൾ ചെടികളുടെ വെറൈറ്റി അനുസരിച്ചിട്ട് ഒരു ചെറിയ വില ഈടാക്കിയിട്ട് അവർ കട്ടിങ്സ് സെയിൽ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ആർക്കെങ്കിലും ഈ പ്ലാന്റ്സുകൾ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അവർ സെയിലിനായിട്ടുള്ള ചെടികളെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യവും പറഞ്ഞു തരും കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.